ഞാൻ ഒരു പ്രാവശ്യം ഒന്നല്ല കേട്ടോ, ഒരു മൂന്ന് പ്രാവശ്യം വേണമെങ്കിൽ ലൈഫിൽ വീണ് പോയിട്ടുണ്ട് എന്ന്. ഇത് ഞാൻ തന്നെ എനിക്കൊരു വൺ ട്വന്റി ഡേയ്സിന്റെ ചാലഞ്ചും കൊടുത്തു. അവസാനം ഞാൻ എത്തിച്ചെന്നത് ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ മുന്നിലായിരുന്നു. Rewrite your story, because you can always rewrite your story. നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ മാരിറ്റൽ സ്റ്റാറ്റസ് എന്തോ ആയിക്കോട്ടെ, ഫാമിലി ആൻഡ് ഫൈനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ഈ ഒരു മൊമെന്റിൽ തീരുമാനിക്കുകയാണ് എനിക്കിങ്ങനെ ജീവിച്ചാൽ പോരാ. ആ ഒരു ടൈം തൊട്ട് you are going to rewrite your story. Hi, I am Ramshina Mahmood, content mentor and personal brand strategist based in Kerala. ഇതൊരു മോട്ടിവേഷണൽ സ്പീച്ച് അല്ല. എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ പഠിച്ച ഒരു സിമ്പിൾ കാര്യമാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ടൂ തൗസൻഡ് തേർട്ടീൻ എന്ന് പറയുന്ന ഇയർ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലൈഫിലെ വേഴ്സ്റ്റ് ഇയർ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഇയറാണ്. പക്ഷേ ആ സെയിം ഇയറിനെ ഞാൻ എൻ്റെ ലൈഫിലെ ബെസ്റ്റ് ഇയറാക്കി മാറ്റി. ഈ ഒരു വർഷം തന്നെയാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിലും ലിങ്ക്ഡിനിലും കൂടെ കോണ്ടന്റ്സ് ഷെയർ ചെയ്യാൻ തുടങ്ങിയത്. അതിനുശേഷമാണ് എൻ്റെ ലൈഫിൽ ഒരുപാട് പോസിറ്റീവ് ചേഞ്ചസ് വന്നു തുടങ്ങിയത്. ടൂ തൗസൻഡ് സിക്സ്റ്റീനിലാണ് ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് മുതൽ ടൂ തൗസൻഡ് നയൻറ്റീനിൽ ഞാൻ എയ്റ്റ് മന്ത്സ് പ്രഗ്നൻ്റ് ആയ ടൈം വരെ ഞാൻ ജോലിക്ക് പോയിട്ടുണ്ട്. കാരണം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കോവിഡ് വന്ന് നാട്ടിലായ സമയത്ത് കയ്യിലൊന്നുമില്ലാണ്ട് ഒരു ബ്രോക്കൺ ലൈഫ്, ഒരു ബ്രോക്കൺ കരിയർ, ഒരു broken mental health and every worst possible situation you can imagine ഞാൻ കടന്നു പോയിട്ടുണ്ട്. ഞാൻ എപ്പോഴും സപ്പോർട്ട് ചോദിക്കുന്ന ഒരാളാണെങ്കിൽ കൂടെ ninety percentage of the time എനിക്ക് ഈ പറഞ്ഞ സപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. But I am still grateful for that ten percentage of support I got and the people that supported me in difficult times. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരാരും നമുക്കൊന്നും ഓ ചെയ്യുന്നില്ല, നമ്മൾ ഇവരാരും സപ്പോർട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല. If they are doing it, great. ഇനി ആരും സപ്പോർട്ട് ചെയ്യുന്നില്ലേ, please help yourself. Don't wait for anyone else to show up for you and don't blame anyone else for your life situations. എൻ്റെ ലൈഫ് എടുത്ത് പറയുകയാണെങ്കിൽ ഞാൻ ചെയ്ത ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ എൻ്റെ വർത്ത് ഞാൻ മറ്റുള്ളവർ തരുന്ന വാലിഡേഷനും റെക്കഗ്നിഷനും ബേസ്ഡ് ആയിട്ടാണ് അളന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രൊഫഷണൽ ആൻഡ് പേഴ്സണൽ ലൈഫിൽ ചെറിയ ഒരു റിജക്ഷൻ വരുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ സെൽഫ് കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് നഷ്ടപ്പെട്ടു പോകുമായിരുന്നു. പക്ഷെ എൻ്റെ ലൈഫിലെ ഡൗൺഫോളുകളൊന്നും തന്നെ നിങ്ങൾക്ക് എൻ്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റില്ല. കാരണം I decided to rewrite my story. പക്ഷേ ഇത്രയധികം ഡൗൺ ടൈമിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയല്ലേ പെട്ടെന്ന് ഒരാൾ എണീച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? സത്യം പറഞ്ഞാൽ ഞാൻ ഒരു പ്രാവശ്യം ഒന്നല്ല കേട്ടോ, ഒരു മൂന്ന് പ്രാവശ്യം വേണമെങ്കിൽ ലൈഫിൽ വീണ് പോയിട്ടുണ്ട് എന്ന് പറയാം. ഒന്നും ചെയ്യാതെ പുറത്തു പോവാതെ വീട്ടിൽ തന്നെ ഒരു മാസം അടിച്ചു പൂട്ടിയിരുന്ന ഒരു ടൈം വരെ എനിക്കുണ്ടായിരുന്നു. ഞാനും എൻ്റെ മോളും മാത്രം ഒരു റൂമിൽ. നമ്മളെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ലൈഫിൽ ഡിഫിക്കൽട്ട് ടൈംസിൽ കൂടെ പോകുമ്പം അല്ലെങ്കിൽ ഡിവോഴ്സ് പോലത്തെ ഒരു റിലേഷൻഷിപ്പ് ക്രൈസിസ് നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ ഈ മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്ന ഒരു സെക്ഷനെ നമ്മൾ പാടെ അങ്ങോട്ട് ഇഗ്നോർ ചെയ്താലും എന്താ സംഭവിക്കാന്ന് വെച്ചാൽ ഇത് വേഴ്സ് ആയി കഴിഞ്ഞാൽ നമുക്കത് ഫിസിക്കൽ എയിൽമെന്റ്സ് ആയിട്ട് മാറും. ഫിസിക്കലി നമ്മൾ സുഖമില്ലാണ്ടാവുമ്പോഴാണ് നമ്മൾ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങുക. സോ എനിക്ക് സംഭവിച്ചത്, എനിക്ക് പെട്ടെന്നൊരു റാഷസ് വന്നു.
എന്താണെന്ന് ഡോക്ടേഴ്സിനും കറക്റ്റ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അവർ കൺക്ലൂഡ് ചെയ്തത് ഏതെങ്കിലും ടൈപ്പിലുള്ള ഒരു റാഷ് ആയിരിക്കും എന്നാണ്. But later on I discovered that could be a reflection of my really bad mental health എന്നുള്ളത്. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഒരുപാട് മെത്തേഡ്സ് ട്രൈ ചെയ്തു. യോഗക്ക് പോയി, പെയിന്റിങ് സ്റ്റാർട്ട് ചെയ്തു. അതേപോലെ തന്നെ ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കാതെ വെറുതെ സീരീസ് കണ്ട് റിയാലിറ്റി അങ്ങോട്ട് കംപ്ലീറ്റ് ഇഗ്നോർ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ ഇതൊന്നും വർക്കൗട്ട് ആയില്ല എന്നുള്ളതാണ് സത്യം. അവസാനം ഞാൻ എത്തിച്ചേർന്നത് ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ മുന്നിലായിരുന്നു. അവിടുന്ന് എനിക്കൊരു eye opening mental health awareness and consultation കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഞാൻ തീരുമാനിച്ചു, ഇങ്ങനെ ജീവിച്ചാൽ പോരാ, എനിക്കും ജീവിക്കണം ഹാപ്പി ആയിട്ട്. കാരണം എന്താന്ന് വെച്ചാൽ വെറുതെ കുറെ മോട്ടിവേഷൻ വീഡിയോസ് കണ്ടുകൊണ്ട് നമ്മളെ ലൈഫ് മാറാനോ ബെറ്റർ ആവാനോ ഒന്നും പോകുന്നില്ല. മോട്ടിവേഷൻ വീഡിയോസ് അല്ലെങ്കിൽ അങ്ങനത്തെ ക്ലിപ്സ് ഒക്കെ ഭയങ്കര ഷോർട്ട് ലിവ്ഡ് ആണ്. നമുക്ക് കുറച്ച് സമയം അതിൻ്റെ ഒരു ഹൈപ്പ് ഫീൽ ചെയ്യുള്ളൂ, പിന്നെ നമ്മൾ വീണ്ടും നോർമൽ ലൈഫിലേക്ക് തന്നെ പോകും. പക്ഷെ പിന്നെ എങ്ങനെ ഇതൊക്കെ ചെയ്യുന്നത്? ഈ മോട്ടിവേഷൻ കയറി നിൽക്കുന്ന സമയം ഉണ്ടാവുമല്ലോ, ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കണം. എനിക്ക് എന്താണോ വേണ്ടത്, അല്ലെങ്കിൽ ഞാൻ എന്താണ് ആവേണ്ടത്, ഇങ്ങനെയുള്ള കുറേ ചോദ്യത്തിന് ഉത്തരങ്ങൾ നമ്മൾ ആ സമയത്ത് കണ്ടിട്ട് ചെറിയ ചെറിയ സ്റ്റെപ്സ് ഏതെങ്കിലും ഡയറക്ഷനിലേക്ക് എടുക്കണം. ഈ മോട്ടിവേഷൻ കയറി വന്നതുപോലെ ഇറങ്ങിപ്പോയാലും നമ്മൾ ആ മൂവ്മെന്റ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ നിൽക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ സെൽഫ് മോട്ടിവേഷൻ എന്ന് പറയുന്ന ഒരു മാരക സാധനം നമുക്ക് വരും. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നമുക്ക് മുന്നും പിന്നും നോക്കാണ്ട് പോവാൻ പറ്റും കോൺഫിഡൻ്റ് ആയിട്ട്. ഇനി ഞാൻ കോൺഫിഡൻ്റ് എന്ന് പറയുമ്പോൾ ഭയങ്കര വലിയ സംഭവങ്ങൾ ചെയ്യുന്നതൊന്നുമല്ല കേട്ടോ. ഈ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളോട് പറയുന്നുണ്ടല്ലോ, ഞാൻ ഇത് ചെയ്യും, ഞാൻ അത് ചെയ്യും, ഞാൻ ഇത് കംപ്ലീറ്റ് ചെയ്യും, ഇന്ന് ടാസ്ക് സ്റ്റാർട്ട് ചെയ്യും, ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് തുടങ്ങും, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നമ്മളോട് തന്നെ പ്രോമിസ് ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഫുൾഫിൽ ചെയ്യുന്നതിനെയാണ് കോൺഫിഡൻസ് എന്ന് ശരിക്കും പറയുന്നത്. ലൈഫാണ്, എപ്പോഴും നമ്മളെ കൺട്രോളിൽ നിൽക്കണമെന്നില്ല. ചില സമയത്ത് നമുക്ക് യാതൊരു തരത്തിലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ക്രൈസിസിൽ കൂടെ ആയിരിക്കും നമ്മൾ കടന്നു പോകുന്നത് എന്ന് കരുതി നമ്മൾ അവിടെ സ്റ്റക്കായി നമ്മളെ ജേർണി സ്റ്റോപ്പ് ചെയ്ത് ഇതെല്ലാം ശരിയാവട്ടെ എന്നിട്ട് ഞാൻ ഇനി മുന്നോട്ട് നടക്കുന്നുള്ളൂ എന്ന് തീരുമാനിച്ചാൽ നമുക്കവിടെ ഫെയിലിയറിന്റെ സ്റ്റാർട്ടിങ് ആയിരിക്കും. പ്രശ്നങ്ങൾ എന്തോ ആയിക്കോട്ടെ, ക്രൈസിസ് എന്തോ ആയിക്കോട്ടെ, അത് നമ്മളെ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ആയിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ നടക്കാൻ വേണ്ടി നമ്മൾ വിടണം. നമ്മൾ മുമ്പോട്ട് വെച്ച കാല് മുമ്പോട്ട് തന്നെ. പകരം നമ്മൾ ഓടി ഒളിച്ചാൽ പിന്നെ എന്നും നമ്മൾ അവിടെ തന്നെ ആയിപ്പോവും. ഞാനൊരു രാത്രി ഇതേപോലെ എൻ്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു. ഒരു ബുക്കും പെന്നും എടുത്ത് നമ്മളിരുന്നു. എന്തൊക്കെയാണ് എനിക്ക് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് എനിക്ക് അച്ചീവ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു. എന്നിട്ട് ഞാൻ തന്നെ എനിക്കൊരു വൺ ട്വൻറ്റി ഡേയ്സിൻ്റെ ചാലഞ്ചും കൊടുത്തു. അങ്ങനെയാണ് ഞാൻ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും ലിങ്ക്ഡിനിലും ഹെൽത്തി ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഞാൻ അവരിൽ നിന്നും അവരെന്നിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് ഞങ്ങൾ ഒരുമിച്ച് ഗ്രോ ചെയ്ത് മുന്നോട്ട് പോവാണ്. ടൂ തൗസൻഡ് ട്വൻറ്റി ടൂലായിരുന്നു എനിക്ക് മനസ്സിലൊരു ഇൻഫ്ലുവൻസർ ആവണം എന്നുള്ള ആഗ്രഹം വന്നത്. അത് ഫെയിലിയർ ആവാൻ വേറൊരു കാരണമുണ്ട്. ഇത് ഞാൻ പറഞ്ഞ ആൾക്ക് ഓർമ്മ ഉണ്ടോയെന്നറിയില്ല, പക്ഷെ എന്നാലും ഞാൻ നിങ്ങളോട് പറയാം.
എനിക്ക് ഒരു ഇൻഫ്ലുവൻസർ ആവണം എന്നായിരുന്നു ഞാൻ അവരുടെ അടുത്ത് ഡിസ്കസ് ചെയ്തത്. പക്ഷേ വെറുതെ ഒരു ഇൻഫ്ലുവൻസർ അല്ല, ആൾക്കാരെ ശരിക്കും എംപവർ ചെയ്യുന്ന, അവർക്ക് ഫൈനാൻഷ്യൽ ഫ്രീഡം നേടാനുള്ള വഴികളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു ബോസ് കൈൻഡ് ഓഫ് ഇൻഫ്ലുവൻസർ ആവണം എന്നായിരുന്നു. ഒരു പ്രെറ്റി ഫേസ് പ്രെറ്റി ഫീഡ് ആവുന്നതിൻ്റെ മേലെ നാളെ എൻ്റെ മോള് വലുതായിട്ട് നോക്കുമ്പോൾ അവൾക്കൊരു റോൾ മോഡലായിട്ട് നിൽക്കാൻ കൂടെ പറ്റുന്ന രീതിയിലുള്ള ഒരു ഇൻഫ്ലുവൻസർ ആവണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഈ രണ്ട് വർഷത്തിനിപ്പുറം ഞാൻ നോക്കുമ്പം I think I am on the right track. ഇന്ന് നിങ്ങൾ എൻ്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ I have mentored hundred plus students and work with ten plus clients from five plus countries across the globe, all within just span of six months to one year. എൻ്റെ ഈ കൊച്ചു ലൈഫ് എക്സ്പീരിയൻസ് എന്ന് ഞാൻ മനസ്സിലാക്കിയത്, നമ്മൾ ലൈഫിൽ കൂടെ കടന്നു പോകുന്ന ഓരോ കാര്യങ്ങളും, the good and the bad, എല്ലാം നമ്മളെ ഫ്യൂച്ചറിലെ വേറൊരു ഫേസ്, ഒരു നെക്സ്റ്റ് ഫേസിലേക്ക് നമ്മളെ പ്രിപ്പയർ ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മളെ പാകപ്പെടുത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് തരുന്നതെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ നേടിയെടുക്കുന്നത് ഞാനും എൻ്റെ മോളും എന്ന് പറയുന്ന ഒരു സ്ട്രോങ് ടീമിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ടാണ്. And if you are a single mother or a bread winner of your family, നിങ്ങൾക്ക് ഞാൻ ഒരു വലിയൊരു ഇൻസ്പിറേഷനോ മോട്ടിവേഷനോ ഒന്നും അല്ലെങ്കിലും നെക്സ്റ്റ് ആക്ഷനബിൾ സ്റ്റെപ്പായിട്ട് വേണമെങ്കിൽ കാണാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആർക്കും ലൈഫിൻ്റെ ഏത് സ്റ്റേജിലും അവരെ കംപ്ലീറ്റ് സ്റ്റോറി റീറൈറ്റ് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് നിങ്ങളെ സ്റ്റോറി റീറൈറ്റ് ചെയ്യണമെങ്കിൽ അതിന് ഒറ്റ ഒരാളെ സപ്പോർട്ട് നിങ്ങൾക്ക് വേണം. അതാരതാന്നല്ലേ? നിങ്ങളത് തന്നെ. So work on yourself and your mindset. അതേപോലെ നിങ്ങളെ മെൻ്റൽ വെൽബീയിങ്ങിനും ഫിസിക്കൽ വെൽബീയിങ്ങിനും വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക. Start rewriting your story today. ഞാൻ എപ്പോഴും പറയുന്ന പോലെ slowly but surely. Thank you.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ ആയിരത്തിലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.